നമ്മുടെ സംസ്ഥാനം ഇന്ന് നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നങ്ങളിൽ ഒന്നാണ് വിവിധ സംസ്ഥാനങ്ങളിൽ നിന്നും നമ്മുടെ സംസ്ഥാനത്ത് അതിഥി തൊഴിലാളികൾ എന്ന പേരിൽ എത്തുന്നവർ ഉണ്ടാക്കുന്ന പ്രശ്നങ്ങൾ. പലപ്പോഴും ഇതേക്കുറിച്ച് ആരോപണങ്ങൾ ഉയരുമ്പോൾ ഇവരിൽ വരുന്ന പല ആളുകളും ബംഗ്ലാദേശിൽ നിന്നും മ്യാൻമറിൽ നിന്നും അടക്കമുള്ള ആളുകളാണ് എന്ന ആരോപണങ്ങൾ ഉയരാറുണ്ട്. പലപ്പോഴും വളരെ നമുക്കറിയാവുന്നതുപോലെ ക്രൂരമായ കൊലപാതകങ്ങൾ വരെ ഇവരുടെ ഭാഗത്തു നിന്നും ഉണ്ടായ ചരിത്രം നമ്മുടെ സംസ്ഥാനത്ത് ഉണ്ട്. ഈ അതിഥി തൊഴിലാളികളിൽ പെടുന്നവരെ നല്ലവരെന്നും മോശക്കാരെന്നും എങ്ങനെ വേർതിരിച്ചറിയാം? സംസ്ഥാന സർക്കാരിന് എങ്ങനെ അവരെ വേർതിരിച്ചെടുക്കാം? അതിന് കൃത്യമായ മാനദണ്ഡങ്ങൾ ഉണ്ടോ? ഇവർ ഉണ്ടാക്കുന്ന സോഷ്യൽ ഇമ്പാക്റ്റുകൾ നമ്മുടെ അടിസ്ഥാന സാമൂഹ്യ വ്യവസ്ഥയിൽ ഇവർ മൂലം ഉണ്ടാകുന്ന ഇമ്പാക്റ്റുകൾ എത്രത്തോളമാണ് എന്നുള്ളതിനെക്കുറിച്ചാണ് നമ്മൾ ഇന്ന് ചർച്ച ചെയ്യുന്നത്. പ്രധാനമായും ബംഗ്ലാദേശിൽ നിന്നും എത്തുന്ന ആളുകളെക്കുറിച്ച് തന്നെയാണ് നമ്മൾ ചർച്ച ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അവർ നമ്മുടെ നാട്ടിൽ മതപരമായും സാമൂഹികപരമായും ഉണ്ടാക്കുന്ന അടിസ്ഥാനപരമായ പ്രശ്നങ്ങൾ എന്തൊക്കെയാണ് എന്നതിനെക്കുറിച്ചാണ് നമ്മൾ ഇന്ന് ചർച്ച ചെയ്യുന്നത്. എൻ്റെ കൂടെ ചർച്ചയിൽ പങ്കെടുക്കുന്നത് ജോർജ് സണ്ണി. നമുക്ക് അറിയാവുന്നതുപോലെ ബംഗ്ലാദേശിൻ്റെ ഭാഗത്തു നിന്നും ഒരുപാട് ആളുകൾ ഇന്ത്യയിലേക്ക് കുടി വരുന്നു. അതുപോലെ തന്നെ ബംഗാളിൽ പ്രധാനമായിട്ടും അവർ കേന്ദ്രീകരിക്കുന്നു. അതുപോലെ തന്നെ കേരളത്തിലും അവർ എത്തുന്നു. നമുക്കറിയാം, ഇത് രണ്ടും കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഭരിച്ചിരുന്ന സംസ്ഥാനങ്ങളാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കാലാകാലങ്ങളിലായിട്ട് ഒരുപാട് പ്രശ്നങ്ങളും ഈ അതിഥി തൊഴിലാളികളുടെ ഭാഗത്തു നിന്നും നമുക്കുണ്ടായിട്ടുണ്ട്. അപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ സംസ്ഥാന സർക്കാരിൻ്റെ ഭാഗത്തു നിന്നും കൃത്യമായ ഒരു ഇടപെടൽ അതിനെക്കുറിച്ച് ഉണ്ടാകേണ്ടതല്ലേ ശരിക്കും?
തീർച്ചയായിട്ടും. ഒരു കാര്യം ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമുക്കറിയാം നമ്മുടെ അതിഥി തൊഴിലാളികളായിട്ട് എത്തുന്ന ആളുകൾ കൃത്യമായിട്ട് നമ്മൾ നമ്മുടെ കൂടി ആവശ്യങ്ങൾക്ക് വേണ്ടി എത്തുന്നതാണ്. അവരെ നമുക്ക് പൂർണ്ണമായിട്ട് ഇഗ്നോർ ചെയ്യാൻ പറ്റില്ല. കാരണം നമ്മുടെ തൊഴിലിടങ്ങളിൽ തൊഴിലെടുക്കാനും ഒക്കെ ആയിട്ടാണ് അവരെത്തുന്നത്. അപ്പോൾ അവരെ നമ്മൾ ഇഗ്നോർ ചെയ്യുന്ന ഒരു ഒരു തരത്തിൽ നമുക്ക് ചെയ്യാൻ പറ്റില്ല. പക്ഷേ ഇവരുടെ സ്വഭാവങ്ങളിലെ ചില മാറ്റങ്ങൾ, അല്ലെങ്കിൽ നമ്മുടെ സാംസ്കാരികമായിട്ടോ അല്ലെങ്കിൽ നമ്മുടെ സാമൂഹ്യമായിട്ടുള്ള മേഖലകളിൽ പ്രതികൂലമായിട്ടുള്ള ചില സംഭവവികാസങ്ങൾ ഇവരിലൂടെ കടന്നു വരുമ്പോഴാണ് ഇതിനെതിരായിട്ടുള്ള പ്രശ്നങ്ങൾ വരുന്നത്. ഈ സംസ്ഥാനം നമുക്കറിയാം, ഏകദേശം മുപ്പത് ലക്ഷത്തോളം അതിഥി തൊഴിലാളികൾ അല്ലെങ്കിൽ അന്യസംസ്ഥാന തൊഴിലാളികളാണ് കേരളത്തിലുള്ളതായിട്ടാണ് കണക്കുകൾ. അത് സർക്കാരിൻ്റെ കണക്കല്ല, സർക്കാരിന് കൃത്യമായിട്ടൊരു കണക്കില്ല. നമുക്കറിയാം, എറണാകുളം പോലെയുള്ള ജില്ലകളിൽ ഇതിൻ്റെ ഒരു ഇമ്പാക്റ്റ് അടുത്തറിഞ്ഞുകൊണ്ട് അവിടുത്തെ ജനപ്രതിനിധികൾ നിയമസഭയിൽ പലതവണ ചോദ്യങ്ങൾ ഉന്നയിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി പതിനാറ് മുതലുള്ള നിയമസഭാ രേഖകൾ എടുത്താൽ ഇക്കാര്യം നമുക്ക് കാണാനറിയും. അതായത് എത്ര പേര് അന്യസംസ്ഥാന തൊഴിലാളികൾ ഇവിടെ ഉണ്ടെന്നുള്ള കാര്യം ചോദ്യങ്ങളിലൂടെ കടന്നു വരുമ്പോൾ ഇപ്പോഴത്തെ മുഖ്യമന്ത്രിയായിരുന്ന പിണറായി വിജയൻ അന്ന് നൽകിയ മറുപടിയുണ്ട്, കൃത്യമായ കണക്ക് ഞങ്ങളുടെ കയ്യിലില്ല. എന്നാൽ എന്തുകൊണ്ട് രണ്ടായിരത്തി പതിനാറിന് ശേഷം ഇപ്പോൾ ഏകദേശം പത്ത് വർഷത്തിനോട് അടുക്കാറായി, എങ്കിൽ പോലും കൃത്യമായിട്ടുള്ള കണക്ക് ഇപ്പോഴും കയ്യിലില്ല. അപ്പോൾ ഇത്തരം വളരെ ഗൗരവകരമല്ലാത്ത രീതിയിൽ ഇവരെ കൈകാര്യം ചെയ്യുന്ന ഒരു രീതി നമ്മൾ പുലർത്തി പോന്നിട്ടുണ്ട്. അതിൻ്റെ ഒരു അപകടകരമായ ഒരവസ്ഥയിലേക്കാണ് ഇപ്പോൾ കാര്യങ്ങൾ പോകുന്നത്. നമുക്കറിയാം, ഇവിടെ കേരളം എന്ന് പറഞ്ഞ എല്ലാ ആളുകളെയും കൈനീട്ടി സ്വീകരിച്ചിരുന്ന സംസ്ഥാനമാണ്. ഇവിടെ വന്നിട്ടുള്ള മിഷണറിമാർ, അവരിലൂടെ വന്ന വികസനം നമ്മൾ കണ്ടതാണ്. ഇവിടെ അങ്ങനെ സ്വീകരിച്ച ആളുകൾ കേരളത്തിൽ നൽകിയ സംഭാവനകൾ നമ്മൾ കണ്ടതാണ്. ഉദാഹരണമായിട്ട് മിഷണറിമാരുടെ കാര്യങ്ങൾ എടുത്താൽ ശ്രദ്ധിച്ചാൽ അറിയാം, ഇവിടെ വന്നു ഇവർ എന്താണ് പള്ളികൾ തുടങ്ങി, പള്ളികൾക്കൊപ്പം പള്ളിക്കൂടങ്ങൾ, അതുപോലെ തന്നെ ആതുരാലയങ്ങൾ, കേരളത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഹൈലൈറ്റ്സ് അല്ലെങ്കിൽ ഒരു ലിഫ്റ്റ് ചെയ്യപ്പെട്ട ഒരു സാഹചര്യങ്ങൾ, ഇതെല്ലാം നമ്മളെ മിഷണറിമാരിലൂടെ കടന്നു വന്നതാണ്. ഇവിടെ ഉണ്ടായിരുന്ന ജാതി വ്യവസ്ഥയൊക്കെ തകർത്തുകൊണ്ട് കേരളത്തെ പ്രധാനമായും നമ്മുടെ മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നും മുന്നിട്ട് നിർത്താനായിട്ട് ഈ ഒരു അതിഥി പോലെ വന്ന നമ്മുടെ മിഷണറിമാർക്ക് കഴിഞ്ഞിട്ടുണ്ട്. എന്നാൽ ചരിത്രം നമ്മൾ പരിശോധിക്കുമ്പോൾ അത് തിരിച്ചടിക്കുകയാണ്. അതായത് ആ രീതിയിൽ ഡെവലപ്പ് ചെയ്ത നമ്മുടെ സംസ്കാരത്തെ അതേ രീതിയിൽ വരുന്ന മറ്റൊരു അതിഥികളിലൂടെ അത് തമസ്കരിക്കപ്പെടുക അല്ലെങ്കിൽ നശിപ്പിക്കപ്പെടുന്ന ഒരു അവസ്ഥയിലേക്ക് കാര്യങ്ങൾ നീങ്ങുകയാണ്. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ വളരെ ഗൗരവമായി കണ്ടില്ലെങ്കിൽ നമ്മൾ വളരെയധികം ദുഃഖിക്കേണ്ട അവസ്ഥയിലേക്ക് കാര്യങ്ങൾ മുന്നേറുമെന്നാണ് തോന്നുന്നത്.
അല്ല, മറ്റേ വേറൊരു രീതിയിൽ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പല പ്രാവശ്യം ആരോപണങ്ങൾ ഉയർന്നിട്ടുള്ളതാണ്. എന്ന് വെച്ചാൽ ഇപ്പോൾ രാഷ്ട്രീയപരമായി ഇപ്പം നമുക്കറിയാം ലോക്കൽ ബോഡി തെരഞ്ഞെടുപ്പുകളിൽ ഇപ്പോൾ ഇതുപോലെ അതിഥി തൊഴിലാളികളുടെ ഈ രീതിയിൽ എന്ന് വെച്ചാൽ അതിഥി തൊഴിലാളികൾ വോട്ടർമാരാവുകയും അതുപോലെ ചില പ്രത്യേക വിഭാഗങ്ങൾ ആ ഏരിയ പിടിച്ചടക്കുകയും ചെയ്യുന്ന രീതിയിലുള്ള ആരോപണങ്ങൾ ഉയർന്നിട്ടുള്ളത്. അതുപോലെ രാഷ്ട്രീയ പാർട്ടികളെക്കുറിച്ചും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെക്കുറിച്ചാണെങ്കിലും കോൺഗ്രസിനെ കുറിച്ചാണെങ്കിലും പലപ്പോഴും ഇങ്ങനെയുള്ള ഒരു വോട്ട് ബാങ്കിനെ കുറിച്ച് ആരോപണം ഉയരാറുണ്ട്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സാമൂഹികമായ ഒരു ഇമ്പാക്റ്റ് എന്ന് പറയുന്നത് ആ രീതിയിൽ പൊളിറ്റിക്കലായിട്ട് വളരെ കൂടുതലല്ലേ ശരിക്കും ഇവരുണ്ടാക്കുന്നത്?
നമ്മൾ നേരത്തെ ഒരു പത്ത് പതിനഞ്ച് വർഷമായിട്ടാണ് ഇത്തരത്തിലുള്ള ഈ അതിഥി തൊഴിലാളികൾ കേരളത്തിലേക്ക് കൂടുതലായി വടക്കേന്ത്യയിൽ നിന്നൊക്കെ എത്തിച്ചേരുന്നത്. അതിനു മുമ്പ് കൂടുതലായിട്ടും നമ്മുടെ തമിഴ്നാട്ടിൽ നിന്നുള്ള നമ്മുടെ സഹോദരങ്ങളായിരുന്നു ഇവിടെ ജോലിയെടുക്കാനൊക്കെ ആയിട്ട് വന്നുകൊണ്ടിരുന്നത്. പിന്നീടാണ് അത് ബംഗാളിൽ നിന്നും അതിനുശേഷം പിന്നീട് ആസാം, ത്രിപുര അങ്ങനെ ഓരോ സംസ്ഥാനങ്ങളിൽ നിന്നായിട്ട് ഒരുപാട് ആളുകൾ ഈ കേരളത്തിലേക്ക് വിവിധ തൊഴിലന്വേഷകരായിട്ട് ഇവിടെ എത്തിച്ചേർന്നത്. പക്ഷേ സംസ്ഥാന സർക്കാരിൻ്റെ കയ്യിൽ ഇതിനെക്കുറിച്ചൊരു വ്യക്തമായൊരു ഡേറ്റ ഇല്ല എന്നതാണ് വസ്തുത. എത്ര പേർ വരുന്നു, എത്ര പേർ പോകുന്നു, അപ്പോൾ ഒരു സ്ഥലത്ത് താമസിച്ചതിന് ശേഷം വേറൊരു സ്ഥലത്തേക്ക് വേറെ തൊഴിൽ ലഭിച്ചു പോകുമ്പോൾ താമസം മാറുമ്പോൾ അവരെക്കുറിച്ചൊരു വ്യക്തമായ ഒരു ധാരണയോ വ്യക്തമായൊരു വിവരമോ സംസ്ഥാന സർക്കാരിൻ്റെ കയ്യിൽ ഉണ്ടാകാറില്ല. ഇവരേതെങ്കിലും തരത്തിലുള്ള കുറ്റകൃത്യങ്ങളിലൊക്കെ ഏർപ്പെടുമ്പോഴാണ് ഇതിനെക്കുറിച്ച് സംസ്ഥാന സർക്കാർ പോലും കൂടുതൽ ജാഗ ജാഗരൂകരാകുന്നത്.
അതിൻ്റെ ഫലമായി പലപ്പോഴും ക്രിമിനൽ മനോഭാവമുള്ള ആളുകൾ പലപ്പോഴും ഒരു ഒളിത്താവളം എന്ന നിലയിൽ കേരളത്തെ കാണുകയും അതിനെ ഉപയോഗിക്കുകയും ദുരുപയോഗം ചെയ്യുകയും ചെയ്യുന്ന ഒരു സാഹചര്യമുണ്ട്. അതോടൊപ്പം തന്നെ ഇവർക്ക് ഇതിൽ തന്നെ പല ആളുകൾ, കുറച്ച് പേരായിരിക്കാം ഉണ്ടാകുക, അതിൽ അവർ തന്നെ പല ലഹരി വസ്തുക്കളുടെയൊക്കെ കടത്തൽ, അത്തരത്തിലുള്ള ഇടപെടലിലൊക്കെ പങ്കാളികളാകുന്നു. ഇവിടെ തൊഴിൽ കുറ കുറയുമ്പോൾ അവിടുന്ന് അവരുടെ സ്വദേശത്ത് നിന്ന് ലഹരി വസ്തുക്കളൊക്കെ കുറഞ്ഞ വിലയ്ക്ക് ഇവിടെ കൊണ്ടുവന്ന് വിതരണം ചെയ്യുന്ന ഒരുപാട് സംഭവങ്ങളൊക്കെ നമ്മുടെ നാട്ടിൽ ഇപ്പോൾ അടുത്തിടെയായി ഉയർന്നു വന്നുകൊണ്ടിരിക്കുന്നു. പക്ഷേ സംസ്ഥാന സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം വീഴ്ച എന്ന് പറയുന്നത് ഇതിലെ ഇവരെക്കുറിച്ചുള്ള ഒരു കൃത്യമായൊരു ഡേറ്റ ഇല്ല എന്ന് തന്നെയാണ്. പലപ്പോഴും ഇവർ വ്യാജരേഖകളും അതോടൊപ്പം തന്നെ വ്യാജ തെളിവുകളൊക്കെ ആയിട്ടാണ് വ്യാജരേഖകളൊക്കെ ആയിട്ടാണ് ഇവിടെ വന്ന് താമസിക്കുന്നത്. പക്ഷേ ഇവർ എവിടെ നിന്ന് വരുന്നു, ഇവർ എവിടേക്ക് പോകുന്നു, ഇവർ എവിടെ താമസിക്കുന്നു, ഇവരുടെ തൊഴിലെന്താണ് എന്നതിനെക്കുറിച്ചൊന്നും ഒരു വ്യക്തമായൊരു ഡേറ്റ ഇവരുടെ കയ്യിലില്ല. അതിനു വേണ്ടിയിട്ടാണ് അതിഥി എന്ന പേരിൽ ഒരു പോർട്ടൽ തന്നെ ആരംഭിച്ചത്, രജിസ്ട്രേഷനൊക്കെ നടത്തണം എല്ലാവരും എന്ന്. പക്ഷേ അതിനൊക്കെ തുടക്കത്തിൽ കുറേയധികം ആളുകൾ ആ ഒരു അതിഥി തൊഴിലാളികൾ ഇതിൽ പങ്കാളിയായി എങ്കിലും പിന്നീട് അതൊക്കെ നിലച്ചു പോകുന്നൊരു സാഹചര്യമാണ് ഉണ്ടായത്. അതുകൊണ്ട് തന്നെ സർക്കാരിൻ്റെ ഇവരുടെ ഒരു പ്രവർത്തനം എങ്ങനെയാണ്, ഇവരെന്ത് ചെയ്യുന്നു എന്നതിനെക്കുറിച്ച് വ്യക്തമായ ധാരണയില്ല. പക്ഷേ കേന്ദ്ര ഏജൻസികളൊക്കെ തന്നെ കുറേയൊക്കെ ഇവരെ മോണിറ്റർ ചെയ്യുന്നുണ്ട് എന്നതാണ് നമുക്ക് മനസ്സിലാക്കുന്നത്. പക്ഷേ അതും എത്രമാത്രം ഉണ്ട് എന്നതും നാം കാണേണ്ടതായിട്ടുണ്ട്. ഏതായാലും ഈ അടുത്ത നാളുകൾ ഒരു രണ്ടായിരത്തി പതിനാറ് മുതൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വരെ നടന്ന ഏകദേശം അറുപത്തി എട്ടോളം കൊലപാതക കേസുകളിൽ ഇവ ഈ ആളുകൾ, ഈ അതിഥി തൊഴിലാളികൾ എന്ന് പറയുന്ന നൂറ്റി ഇരുപത്തി മൂന്നോളം പേർ പ്രതിയായി എന്നതും ഇവരുടെ അതിൻ്റെ ഒരു ഒരു സംഭവത്തിൻ്റെ ഗൗരവം വർദ്ധിപ്പിക്കുന്നു. പക്ഷേ സർക്കാരുകളാകട്ടെ ഈ കാര്യത്തിനകത്ത് വേണ്ട ഒരു ജാഗ്രത പുലർത്തുന്നില്ല എന്നതാണ് ഏറ്റവും വസ്തുത. അവരുടെ കയ്യിലാണെങ്കിൽ ഒരു ഡേറ്റ ഇല്ലാതാനും. യഥാർത്ഥത്തിൽ ഇവർ വരുമ്പോൾ തന്നെ റെയിൽവേ സ്റ്റേഷനുകളിലാണ് ഇവർ അധികമായി വന്നു ചേരുന്നത്. എറണാകുളം എറണാകുളം ജില്ലയാണ് ഇവരുടെ പ്രധാനമായ ഒരു കേന്ദ്രം എന്ന് പറയുന്നത്. അതിൽ തന്നെ ഇവരുടെ ഒരു ഹബ്ബ് എന്ന് പറയുന്നത് പെരുമ്പാവൂരാണ്. ഇവർ ഇവർ എത്ര പേര് വരുന്നു, റെയിൽവേ സ്റ്റേഷനിൽ തന്നെ ഒരു ചെക്കിംഗ് സൗകര്യം പോലെയുള്ള ഒരു ക്രമീകരണമൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ ഒരുപക്ഷെ ഇവരാരായിരുന്നു എന്തായിരുന്നു എന്നതിനെക്കുറിച്ചൊക്കെ വ്യക്തമായ ധാരണ ഉണ്ടാകും. ഈ തൊഴിൽ ദാതാക്കൾക്ക് പോലും ഇവർ എവിടെ നിന്ന് വരുന്നു എന്നതിനെക്കുറിച്ച് വ്യക്തമായ ധാരണയില്ല. വാടകയ്ക്ക് കൊടുക്കുന്ന ആളുകൾക്കും ഇവരെക്കുറിച്ച് വ്യക്തമായ ധാരണയില്ല. ഇവ പല വ്യാജരേഖകളൊക്കെയാണ് ഉപയോഗിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇവരെ കുറേ കൂടി സൂക്ഷ്മമായി നിരീക്ഷിക്കാനും അതോടൊപ്പം തന്നെ ഇവരെക്കുറിച്ചൊരു വ്യക്തമായ ഒരു ഒരു ഡാറ്റാ ബാങ്ക് ഉണ്ടാക്കാനും സംസ്ഥാന സർക്കാർ അടിയന്തരമായ നടപടി ഉണ്ടാകണം. അതുപോലെ സാമൂഹ്യനീതി വകുപ്പും ലേബർ ഡിപ്പാർട്ട്മെൻറ്റുമാണ് ഇതിനകത്ത് കൂടുതൽ മുൻകൈ എടുക്കേണ്ടത്. പക്ഷേ അവരുടെ ഭാഗത്തുനിന്ന് എത്രമാത്രം ശ്രമങ്ങൾ ഉണ്ടാകു ഉണ്ടാകുന്നുണ്ടോ എന്നതും ഗൗരവമായി ചിന്തിക്കേണ്ട കാര്യമാണെന്ന് തോന്നുന്നു.
ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഈ ബംഗ്ലാദേശിൽ നിന്ന് ആളുകൾ ഇങ്ങോട്ട് വരുന്നു എന്ന് നമ്മൾ പറയുമ്പോൾ തന്നെ പലപ്പോഴും നമ്മൾ കുറച്ചും കൂടി ഒരു വ്യക്തമായിട്ട് എന്തുകൊണ്ടാണ് ബംഗ്ലാദേശിൽ നിന്ന്, ഇപ്പോൾ നമുക്കറിയാം പാകിസ്ഥാനുമായിട്ട് നമുക്ക് വ്യക്തമായിട്ടുള്ള ഒരു ബോർഡറുണ്ട്, പക്ഷേ ബംഗ്ലാദേശുമായിട്ട് എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നതെന്ന് ആലോചിച്ച് കഴിഞ്ഞാൽ ഒരു പക്ഷേ നമുക്ക് ഇച്ചിരിയും കൂടെ ഇച്ചിരിയും കൂടെ നമ്മളൊന്ന് അതിനെക്കുറിച്ച് സ്റ്റഡി ചെയ്യുകയാണെങ്കിൽ ശരിക്കും ഈ ബംഗാൾ ഉൾക്കടലിൽ സ്ഥിതി ചെയ്യുന്ന ബംഗ്ലാദേശിനെ സംബന്ധിച്ച് അതൊരു ഇന്ത്യയെ സംബന്ധിച്ച് വളരെ സ്ട്രാറ്റജിക് ആയിട്ടുള്ളൊരു സ്ഥലത്താണ് ഈ ബംഗ്ലാദേശ് കിടക്കുന്നത്. അതുകൂടാതെ തന്നെ ബംഗ്ലാദേശിന് ഏറ്റവും കൂടുതൽ ഈ കാലഘട്ടത്തിൽ നമ്മൾ എടുത്തു പറയേണ്ട ഒരു കാര്യം, ഏറ്റവും കൂടുതൽ ബിസിനസ് ബംഗ്ലാദേശിൽ നടക്കുന്നത് ചൈനയുമായിട്ടാണ്. അപ്പോൾ നമുക്ക് അടുത്ത കാലത്തുണ്ടായ സംഭവ വികാസങ്ങളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് ചൈനയ്ക്ക് ബംഗ്ലാദേശിനോട് അടുക്കാൻ അവർ പോർട്ട്, അവിടെ ഒരു പോർട്ട് ചൈന ഏറ്റെടുക്കുന്നത് സംബന്ധിച്ച് അവിടെ ചർച്ചകൾ നടത്തിയതായിട്ടുള്ള വാർത്തകളെല്ലാം വന്നു. അപ്പോൾ ബംഗ്ലാദേശിനെ ചൈനയുടെ ഒരു ഇടത്താവളമാക്കി മാറ്റാനുള്ള ശ്രമങ്ങൾ വ്യാപകമായി നടക്കുന്നുണ്ട്. പക്ഷേ ഈ കാലഘട്ടത്തിൽ തന്നെയാണ് ഇതുപോലെ തന്നെ ഈ ഇന്ത്യയുമായിട്ട് ഏറ്റവും കൂടുതൽ സൗഹൃദത്തിൽ ബംഗ്ലാദേശ്, ഷെയ്ഖ് ഹസീനയുടെ കീഴിൽ ഏറ്റവും കൂടുതൽ സൗഹൃദത്തിൽ ബംഗ്ലാദേശ് പോകുന്നതും ഈ കാലഘട്ടത്തിലാണ്. പിന്നെ മറ്റൊരു ഡെമോഗ്രാഫി നമ്മൾ പരിശോധിക്കുകയാണെങ്കിൽ ബംഗ്ലാദേശ് എന്ന് പറയുന്നത് ഒരുപക്ഷെ ഇന്ത്യയിൽ ബീഹാറാണ് ഏറ്റവും കൂടുതൽ ഡെൻസിറ്റി ഉള്ള സംസ്ഥാനം. ശരിക്കും ആയിരത്തി മുന്നൂറിന് മുകളിൽ ആളുകൾ ഒരു ചതുരശ്ര കിലോമീറ്ററിൽ താമസിക്കുന്ന ഒരു ഇടമാണ്. എന്ന് വെച്ചാൽ ഒന്നര ലക്ഷം ചതുരശ്ര കിലോമീറ്ററോളം വലുപ്പമാണ് ബംഗ്ലാദേശിനുള്ളത്. അവിടെ പതിനേഴ് കോടി ആളുകളാണ് താമസിക്കുന്നത്. നമ്മുടെ ഇന്ത്യയിലെ ഏറ്റവും ഡെൻസ്ഡ് ആയിട്ടുള്ള സംസ്ഥാനത്തെ കഴിഞ്ഞും ആയിരത്തി മുന്നൂറിന് മുകളിൽ ആളുകൾ ഒരു ചതുരശ്ര കിലോമീറ്ററിൽ താമസിക്കുന്ന പ്രതിഭാസമാണ് ബംഗ്ലാദേശിലുള്ളത്. ഇനി മറ്റൊരു ഭാഗം കൂടി പരിശോധിച്ചാൽ ബംഗ്ലാദേശിനടുത്ത് കിടക്കുന്ന മ്യാൻമർ, മ്യാൻമറിലാണ് നമ്മുടെ അഫ്ഗാനിസ്ഥാൻ കഴിഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ഡ്രഗ് കയറ്റുമതി ചെയ്യുന്ന സ്ഥലം അവിടെയാണ്. അപ്പോൾ ഈ മ്യാൻമറിൽ നിന്നുള്ള ഏകദേശം പന്ത്രണ്ട് ലക്ഷത്തോളം റോഹിംഗ്യൻ മുസ്ലിംസിനെ ബംഗ്ലാദേശ് അവിടെ താമസിപ്പിക്കുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ നമ്മൾ നോക്കുകയാണ് എങ്കിൽ ബംഗ്ലാദേശിൽ നിന്നും ബംഗാളിലേക്ക്, എന്ന് വെച്ചാൽ ബംഗാളിൻ്റെ ഭാഗങ്ങളിൽ ഇപ്പോൾ കേന്ദ്ര സർക്കാർ സുപ്രീം കോടതിക്ക് കൊടുത്ത റിപ്പോർട്ട് അനുസരിച്ച് ബംഗാളിൻ്റെ ഭാഗങ്ങളിൽ ഫെൻസിങ് നടത്താൻ ആവശ്യമായ സ്ഥലം ഏറ്റെടുക്കാൻ പോലും കേന്ദ്ര സർക്കാരിന് കഴിയാത്ത സാഹചര്യമുണ്ട് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അവിടെയെല്ലാം ഈ ഫെൻസിങ് നടത്തുന്നതും അതിർത്തി മേഖലകളും കടന്നു കയറാൻ ബംഗ്ലാദേശിൽ നിന്നുള്ള ആളുകൾക്ക് കടന്നു കയറാൻ പാകത്തിൽ വളരെ വളരെ ഫ്രീ ആയി കിടക്കുന്ന കുറേ ഏരിയകളുണ്ട്. അപ്പോൾ ഇതുവഴി ധാരാളമായി ബംഗ്ലാദേശികൾ ബംഗാളിലേക്ക് എത്തുകയും അവിടെ അവർക്ക് മമതാ ബാനർജി ആണെങ്കിലും കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഭരിച്ചപ്പോഴാണെങ്കിലും അവർക്ക് സുഗമമായി എത്താനും താമസിക്കാനുള്ള സൗകര്യങ്ങളുണ്ടായിരുന്നു. അപ്പോൾ അവിടെ നിന്ന് വരുന്ന ആളുകൾ ഇവിടെ വന്ന് ക്രിമിനൽസ് ആകുന്നു എന്ന് നമ്മൾ പറയുമ്പോൾ അവിടുന്ന് ഈ അവിടെ മ്യാൻമറിൽ നിന്നും ഡ്രഗ് വരുന്നു, അത് ബംഗ്ലാദേശിൽ നിന്ന് വരുന്നു, അത് ഫ്രീ ആയിട്ട് ബംഗാളിൻ്റെ അതിർത്തികളിൽ കൂടി വരുന്നു, അത് നേരെ പ്രധാനമായും എത്തുന്നത് കേരളത്തിലേക്ക് എത്തുന്നു. അപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ അതിർത്തി മേഖലകളിൽ ഉണ്ടാ ഉള്ള ഈ പ്രശ്നങ്ങളും ഒരുപക്ഷെ ഇന്ത്യക്ക് ബംഗ്ലാദേശിനെ പിണക്കാൻ കഴിയാത്ത സ്ട്രാറ്റജിക്കായിട്ടുള്ള ചില കാര്യങ്ങളും നമ്മുടെ ഈ നമ്മുടെ ഈ കേരളത്തിലെ സാമൂഹ്യ പശ്ചാത്തലവുമായി ബന്ധപ്പെട്ട് കിടക്കുന്നു എന്ന് വേണം വേണ്ടത് നമുക്ക് മനസ്സിലാകാൻ.
അല്ല, ഇതിനകത്ത് <clears throat> പറയേണ്ട ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ കഴിഞ്ഞ ഈ രണ്ടായിരത്തി പതിനാല് നിയമസഭയിൽ വെച്ച റിപ്പോർട്ട് പരിഗണിക്കുകയാണെങ്കിൽ ഒരു കാര്യം വ്യക്തമാണ്. അതായത് പല ഡാറ്റ ശേഖരണത്തിലൂടെ, ഉദാഹരണമായിട്ട് നമ്മുടെ പോർട്ടൽ വഴിയായിട്ടും അതുപോലെ തന്നെ പല സംവിധാനങ്ങൾ വഴിയായിട്ടും ശേഖരിച്ച കണക്കനുസരിച്ച് അഞ്ച് ലക്ഷം അന്യസംസ്ഥാന തൊഴിലാളികളാണ് ഈ കേരളത്തിലുള്ളത് എന്നുള്ളൊരു കണക്കാണ് നിയമസഭയിൽ വെച്ചിരിക്കുന്നത്. അതായത് അവർക്ക് കിട്ടിയ അവരുടെ ഡാറ്റ അനുസരിച്ചുള്ള സംവിധാനമാണ്. അപ്പോൾ അതിന് അത് പരിശോധിക്കുമ്പോൾ ഒരു കാര്യം വ്യക്തമാണ്, ഏകദേശം രണ്ട് ലക്ഷത്തിൽ മുകളിൽ ആളുകൾ വരുന്നത് ബംഗാളിൽ നിന്നാണ്. അതൊരു കൃത്യമായൊരു സൂചനയാണ്. കാരണം
മേശപ്പുറത്ത് വെച്ച ആ കണക്കിൻ്റെ പകുതി ബംഗ്ലാദേശികളാണ്.
കണക്ക് ആ പകുതിയിലേറെ പേരും ബംഗ്ലാദേശ് ബംഗാളിൽ നിന്നാണ്, പശ്ചിമ ബംഗാളിൽ നിന്നുള്ള ആളുകളാണ് വരുന്നത്.
ബംഗ
അപ്പം അതിനകത്തൊരു ചെറിയൊരു ദുസൂചനയുണ്ട്. നമുക്കറിയാം, ഗുലാത്തി കമ്മീഷൻ പോലെയുള്ള അല്ലെങ്കിൽ ഇൻസ്റ്റിറ്റ്യൂട്ട് പോലെയുള്ള ഇൻസ്റ്റിറ്റ്യൂട്ടുകൾ മുപ്പത് ലക്ഷത്തോളം അന്യസംസ്ഥാന തൊഴിലാളികൾ കേരളത്തിലുണ്ടെന്ന് വ്യക്തമായി പറഞ്ഞിട്ടുള്ളതാണ്. അത് നിയമസഭയിൽ ചോദ്യോത്തരത്തിനും കൃത്യമായി അത് പറഞ്ഞിട്ടുണ്ട്. ഗുലാത്തി ഇൻസ്റ്റിറ്റ്യൂട്ടിനെ കോട്ട് ചെയ്തുകൊണ്ട് തന്നെ പറഞ്ഞിട്ടുണ്ട്. അത്രയും അന്യസംസ്ഥാന തൊഴിലാളികളുണ്ട്. നമുക്കിവിടെ ടേബിളിൽ വന്നിരിക്കുന്ന അഞ്ച് ലക്ഷമാണ്. അപ്പോൾ ഈ ഇരുപത്തഞ്ച് ലക്ഷം എന്നുള്ളത് ഇപ്പോഴും കാണാമറയത്ത് നിൽക്കുകയാണ്. ഈ ഇരുപത്തഞ്ച് ലക്ഷം പേരിൽ എത്ര പേര് അനധികൃതമായി വരുന്നതായിരിക്കും, അത് അധികൃതമായി എത്തിയതായിരിക്കും? അവരുടെ ചോദ്യമാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇല്ലീഗൽ മൈഗ്രൻസ് അല്ലെങ്കിൽ അത് എല്ലാ കാലത്തും എല്ലായിടത്തും പ്രശ്നമുണ്ടാക്കുന്നതാണ്. ലീഗലായി വരുന്നവൻ ഇപ്പോൾ നമ്മൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം <clears throat> Keralam എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളൊരു മൈഗ്രൻസ് ഇതാണ്, സ്റ്റേറ്റാണ്. ഒരുപാട് പേര് നമ്മളെ പല സംസ്ഥാനങ്ങളിലും വർക്ക് ചെയ്യുന്ന ആളുകളാണ്. അതൊക്കെ ലീഗലായിട്ട് പോകുന്ന ആളുകളാണ്. പക്ഷേ ഇവിടെ ഇല്ലീഗലായിട്ട് വരുന്നവരുടെ താല്പര്യങ്ങൾ എന്തായിരിക്കും എന്നുള്ളത് നമ്മൾ പരിശോധിക്കേണ്ടതാണ്. ഇപ്പം ഈ അഞ്ച് ലക്ഷത്തിന് പുറത്ത് വരുന്ന ഇരുപത്തഞ്ച് ലക്ഷത്തോളം വരുന്ന തൊഴിലാളികളിൽ ഒരു കുറേയൊക്കെ ആളുകളെല്ലാം നിഷ്കളങ്കരായിട്ടുള്ള ആളുകളായിരിക്കും, അവർ തൊഴിൽ തേടി വന്ന ആളുകൾ തന്നെയായിരിക്കാം. പക്ഷേ ഈ നിഷ്കളങ്കരെ പലരും പല സെൻറ്ററുകളും കൃത്യമായിട്ടുള്ള ചില ദുരുപയോഗത്തിലൂടെ അല്ലെങ്കിൽ അവരുടെ ചില താല്പര്യങ്ങൾ നടപ്പാക്കാൻ വേണ്ടി ഉപയോഗിക്കുന്നുള്ള എന്നതിന് സംശയമില്ല. അതിൻ്റെ സൂചനകളാണ് നമുക്കറിയാം. നമ്മൾ PERUMBAVOOR പോലുള്ള മേഖലകളിൽ പലയിടത്തും പലപ്പോഴും ഇൻ കേന്ദ്ര ഏജൻസികൾ വന്ന് പലരെയും പൊക്കുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. എന്തുകൊണ്ടാണ്? അതായത് ഇത്തരം ആളുകളിലൂടെ ടെററിസം, അതുപോലെ തന്നെ മയക്കുമരുന്ന്, ഇങ്ങനെയുള്ള എല്ലാ സംവിധാനങ്ങളും ഒരു റൂട്ട് മാപ്പ് സ്കെച്ച് ചെയ്യാനായിട്ട് ഇതിൻ്റെ പുറകിലുള്ള ആളുകൾക്ക് കഴിയുന്നുണ്ട് എന്നുള്ളതാണ് വ്യക്തമാക്കുന്നത്. അപ്പോൾ നമ്മൾ വളരെ നിഷ്കളങ്കരാണെന്ന് കരുതുന്ന ഈ തൊഴിലാളികളെ ഉപയോഗിച്ചുകൊണ്ട് ചില പ്രധാന കേന്ദ്രങ്ങൾ ഇതിനെ മിസ്യൂസ് ചെയ്യുന്നുണ്ട്. അത് നമ്മുടെ കേരളത്തിന് വളരെ അപകടകരമായിട്ടുള്ള അവസ്ഥയിലേക്ക് എത്തിക്കും. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ സംസ്ഥാന സർക്കാർ ഗൗരവമായി കാണേണ്ട സാഹചര്യമാണ് നിലവിലുള്ളത്. ഇപ്പോൾ ഉദാഹരണമായിട്ട് ഇപ്പോൾ നമുക്കറിയാം, ഇൻ്റർനാഷണൽ ലെവലിൽ നോക്കുകയാണെങ്കിൽ ഇല്ലീഗൽ മൈഗ്രൻസ് യൂറോപ്പിലെ എല്ലാ രാജ്യങ്ങളിലും എഫക്റ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇല്ലീഗലായിട്ട് എത്തുന്ന മൈഗ്രൻസ് മൂലം അവിടുത്തെ സ്റ്റേറ്റ് അല്ലെങ്കിൽ അവിടുത്തെ ഭരണകൂടങ്ങൾ സ്റ്റെബിലൈസ് ചെയ്യപ്പെടാത്ത അവസ്ഥയിലേക്ക് പോവുകയാണ്. അപ്പോൾ ഈ ഇല്ലീഗലായിട്ട് എത്തുന്നവരുടെ താല്പര്യങ്ങൾ എന്താണെന്ന് വെച്ചാൽ അത് അവർ അവരുടെ വഴി ശരിയല്ല. ഇപ്പോൾ നമ്മളറിയാം, നമ്മുടെ കേരളത്തിൽ നിന്ന്, കൊച്ചു കേരളത്തിൽ നിന്ന് ലോകത്തിൻ്റെ എല്ലാ ഭാഗങ്ങളിലും നമ്മുടെ മലയാളികളുണ്ട്. അവരൊക്കെ ലീഗലായി പോകുന്ന ആളുകളാണ്. ഇല്ലീഗലായി എത്തുന്നവരുടെ പിന്നിൽ മറ്റെന്തോ താല്പര്യങ്ങളുണ്ട്. അത് കൃത്യമായിട്ട് യൂറോപ്യൻ രാജ്യങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഇപ്പം ഈ അവിടെയുള്ള രാജ്യങ്ങളിലൊക്കെ ഈ ഇവരുടെ ഇല്ലീ ഇല്ലീഗലായിട്ടുള്ള മൈഗ്രൻസ് വന്ന് അവിടെ തെരുവുകളിലൊക്കെ സ്ഥിരം നടക്കുന്ന അക്രമങ്ങൾ ഇപ്പോൾ നമ്മൾ യൂട്യൂബിലൂടെയും അതുപോലെ തന്നെ ട്വിറ്ററിലൂടെയൊക്കെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവിടുത്തെ ഭരണകൂടങ്ങൾക്ക് ഇത് ഭയങ്കര തലവേദനയായി മാറിക്കൊണ്ടിരിക്കുകയാണ്. അവിടുത്തെ ഭരണകൂടങ്ങളുടെ നിലനിൽപ്പ് തന്നെ ചോദ്യം ചെയ്യപ്പെടുന്ന സാഹചര്യമാണ്. നമ്മുടേതായിട്ടുള്ള കൊച്ചു കേരളം, നമ്മളും ഇതുപോലെ ഡെൻസിറ്റിയിൽ ജീവിക്കുന്ന ആളുകളാണ്, വളരെ പോപ്പുലേറ്റഡായ ഏരിയയാണത്. ഇത്തരം
മൂന്നാമത് ഡെൻസിറ്റി നോക്കുകയാണെങ്കിൽ മൂന്നാമത്തെ സംസ്ഥാനമാണ്, മൂന്നാമത്തെ സ്ഥാനത്താണ് നമ്മുടെ സംസ്ഥാനം.
സംസ്ഥാനമാണ്. ഈ സംസ്ഥാനത്തേക്കാണ് നമുക്ക് മനസ്സിലാകുന്നത് മുപ്പത് ലക്ഷം ആളുകളാണ് പുറത്തുനിന്ന് വരുന്നത് മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്ന്. അപ്പോൾ ഈ ഇത്രയും ആളുകളെ സമ ഉൾക്കൊള്ളാനുള്ള സാമ്പത്തിക ശേഷിയുണ്ടോ, അല്ലെങ്കിൽ അതുപോലെ അതിനനുസരിച്ചുള്ള സംവിധാനങ്ങൾ നമുക്കുണ്ടോ എന്നുള്ളത് നമ്മൾ പരിശോധിക്കണം. അതില്ലാത്തിടത്തോളം കാലം ഒരു അരാജകത്വത്തിലേക്ക് കാര്യങ്ങൾ മാറും. നമ്മൾ വിചാരിക്കുന്ന വളരെ പെട്ടെന്നുള്ളൊരു മാറ്റം നമ്മൾ പെട്ടെന്ന് കാണാൻ ഒരു ഇടയാകും. സാമൂഹ്യമായിട്ടായാലും സാമ്പത്തികമായിട്ടായാലും എല്ലാ രീതിയിലും അത് പെട്ടെന്ന് നമ്മളെ തന്നെ ബാധിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാകും. സംസ്ഥാന ഗവൺമെൻറ് ഇത് വളരെ ഗൗരവമായിട്ട് കാണേണ്ട ഒരു വിഷയമാണ്. നമുക്കറിയാം, ആസൂത്രണ ബോർഡ് തന്നെ കണക്കാക്കിയിട്ടുള്ള ഒരു കണക്കനുസരിച്ച് രണ്ടായിരത്തി മുപ്പതിൽ അറുപത് ലക്ഷം പേരുണ്ടാവുമെന്നാണ് പറയുന്നത്. അറുപത് ലക്ഷം അന്യസംസ്ഥാന തൊഴിലാളികൾ കേരളത്തിലുണ്ടാവുമെന്നാണ് അവരുടെ കാൽക്കുലേഷൻ. അതായത് മൂന്ന് കോടി അറുപത് ലക്ഷത്തോളം വരുന്ന കേരളത്തിൽ അറുപത് ലക്ഷം പേരും അന്യസംസ്ഥാനത്തിൽ നിന്നുള്ള ആളുകൾ. അതായത് ആറ് പേരെടുത്തു കഴിഞ്ഞാൽ ഒരു ഒരാളതിൽ അന്യസംസ്ഥാന തൊഴിലാളിയാവും. ഈ ഒരു സാഹചര്യത്തിലേക്ക് നമ്മൾ കാര്യങ്ങൾ മാറുന്നത്. അപ്പോൾ ഇത്തരം കാര്യങ്ങളിൽ നമ്മൾ വളരെ ഗൗരവത്തോടെ കണ്ടില്ലെങ്കിൽ അതൊരു ഗുരുതരമായിട്ടുള്ള അവസ്ഥയിലേക്ക് കേരളത്തെ കൊണ്ടു ചെന്നെത്തിക്കുന്നുള്ളത് സംശയമില്ല.
ശരിക്കും പറയുകയാണെങ്കിൽ നമ്മളിപ്പോൾ വളരെ സീരിയസ് ആയിട്ടുള്ള ഒരു സിറ്റുവേഷനാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ശരിക്കും എന്തുകൊണ്ടാണ് ഇപ്പോൾ കേന്ദ്ര സർക്കാരാണെങ്കിലും സംസ്ഥാന സർക്കാരാണെങ്കിലും ഇതിനെതിരെ കൃത്യമായ നടപടികൾ സ്വീകരിക്കാത്തത് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്?
കേന്ദ്ര സർക്കാരിനാണെങ്കിലും സംസ്ഥാന സർക്കാരിനാണെങ്കിലും അവരുടെ കയ്യിൽ കൃത്യമായൊരു ഡാറ്റയില്ല. ഇവർ എത്ര പേര് വന്നിട്ടുണ്ട്, അവരെന്ത് ചെയ്യുന്നു എന്നതിനെക്കുറിച്ച് അവർക്ക് ഏത് സംസ്ഥാനത്തു നിന്നാണ് വന്നിരിക്കുന്നത്, കേരളത്തിലേക്ക് വന്നിരിക്കുന്നത് ഏത് സംസ്ഥാനത്ത് നിന്നാണ്, ബംഗാളിൽ നിന്നാണോ, അതായത് ബംഗ്ലാദേശിൽ നിന്നാണോ, അതോ ആസാമിൽ നിന്നാണോ, ത്രിപുരയിൽ നിന്നാണോ, തമിഴ്നാട്ടിൽ നിന്നാണോ, ആരാണോ ഇവിടെ വന്നിരിക്കുന്നത് എന്നതിനെക്കുറിച്ച് സംസ്ഥാന സർക്കാരിനും അവരുടെ കയ്യിലൊരു വ്യക്തമായ ഒരു ഡാറ്റയില്ല, കേന്ദ്ര സർക്കാരിൻ്റെ കയ്യിലുമില്ല. അപ്പം അതുകൊണ്ടാണ് അവർക്ക് ഇതിനകത്ത് ഏതെങ്കിലും ഒരു ക്രിമിനൽ ആക്ടിവിറ്റിയിൽ ഇടപെടുന്നു, ഒരാൾ പങ്കാളിയാകുമ്പോൾ അതിനെക്കുറിച്ചൊരു അന്വേഷണം നടക്കുന്നു. അങ്ങനെയാണ് ഉണ്ടാകുക. നമുക്കറിയാം, ഇപ്പോൾ അടുത്ത നാളുകളിൽ ഒരു ട്രെയിനിൽ വെച്ച് ഒരാൾ പെട്രോൾ ഒഴിച്ച് മൂന്ന് പേരെ വധിക്കുന്ന ഒരു സാഹചര്യമുണ്ടായി. അന്നേരമാണ് ആ സംഭവം ആ സംഭവം ആദ്യം ലോക്കൽ പോലീസ് അന്വേഷിച്ചു, ആലത്തൂർ വെച്ച് കോഴിക്കോട്. അതൊരു പിന്നീട് എൻ ഐ എ ഏറ്റെടുത്തു. എൻ ഐ എ ഏറ്റെടുക്കുമ്പോൾ ആദ്യം ഇതിൻ്റെ പിന്നിൽ പലരും ഉണ്ട് എന്നൊക്കെ പറഞ്ഞു. പിന്നീട് ആ സംഭവം വലിയ വലിയ രീതിയിൽ അതൊന്നും ആ അന്വേഷണം മുന്നോട്ട് പോയില്ല. ആ ഒറ്റ പ്രതിയിൽ തന്നെ ഒതുങ്ങുന്നൊരു സാഹചര്യമുണ്ടായി. അതോടെ ഇവിടെ എന്തെങ്കിലും കുറ്റകൃത്യങ്ങൾ ഏർപ്പെടുമ്പോൾ അതിൻ്റെ പിന്നിൽ ഇവരുടെ എന്തെങ്കിലും ആ ഒരു അടിവേര് അന്വേഷിച്ച് പോകുന്ന ഒരു സമീപനം മാത്രമാണ് ഉള്ളത്. അതല്ലാതെ വ്യക്തമായൊരു ധാരണ അവരുടെ കയ്യിലുമില്ല, സംസ്ഥാന സർക്കാരിൻ്റെ കയ്യിലുമില്ല, കേന്ദ്ര സർക്കാരിൻ്റെ കയ്യിലുമില്ല. അതുകൊണ്ടാണ് അവർക്കിവിടെ സുഗമമായി പ്രവർത്തിക്കാൻ അല്ലെങ്കിൽ അവർക്ക് ഇവിടെ മുന്നോട്ട് പോകാൻ കഴിയുന്നത്. ഇതിൽ ചില ആളുകളൊക്കെ തന്നെ ചിലപ്പോൾ അവിടെ നിലനിൽക്കാൻ പറ്റാത്ത, അവിടെ ഏതെങ്കിലും ക്രിമിനൽ കേസുകളിലൊക്കെ പ്രതിയായിട്ട് അവിടെ ജീവിക്കാൻ പറ്റാത്തൊരു സാഹചര്യം വരുമ്പോഴായിരിക്കാം അവരുടെ സുഹൃത്തുക്കൾ വഴി കേരളത്തിലേക്ക് അവർ വരുന്നത്. ഇവിടെ വന്നു കഴിഞ്ഞാൽ അവർക്ക് എല്ലാവിധത്തിലും സുഖമാണ്. കാരണം ഏതെങ്കിലും തൊഴിലിലൊക്കെ ഏർപ്പെടാം, ഒരുപാട് ആളുകൾ വന്നിരിക്കുന്നു, അതിനെക്കുറിച്ച് വ്യക്തമായ ഒരു ഡേറ്റ അവരുടെ കയ്യിലില്ല. അപ്പോൾ അതുകൊണ്ട് അവർക്ക് ഇവിടെ സുഗമമായി മുന്നോട്ട് പോകാൻ കഴിയും. അതുകൊണ്ടാണ് കേന്ദ്ര സർക്കാരും സംസ്ഥാന സർക്കാരും ഈ വിഷയത്തിനകത്ത് ഫലപ്രദമായ ഒരു ഇടപെടൽ ഉണ്ടാകണം എന്ന് പറയുന്നത്.
ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിന് ശേഷം ഇന്ത്യയിലേക്ക് കുടിയേറിയിട്ടുള്ള, ബംഗാളിൽ നിന്നും ബംഗ്ലാദേശിൽ നിന്നും കുടിയേറിയിട്ടുള്ള ആളുകളെ ശരിക്കും അവർക്ക് നമ്മുടെ ഇന്ത്യൻ പൗരത്വം കൊടുക്കരുത് എന്നും അവരെ ഡീപ്പോർട്ട് ചെയ്യേണ്ടത് അത്യാവശ്യമാണ് എന്നെല്ലാം പറഞ്ഞ് ഗവൺമെൻറ് തലത്തിൽ അങ്ങനെ കാര്യക്ഷമമായിട്ട് കാര്യങ്ങൾ നടന്നിരുന്നുവെങ്കിലും ക്രിയാത്മകമായി പ്രത്യേകിച്ച് ഇടപെടലുകളൊന്നും നടക്കുന്നില്ല എന്നുള്ളതാണ് വാസ്തവം. നമുക്ക് തന്നെ ഈ ഈ കാര്യങ്ങളിൽ നമുക്ക് മനസ്സിലാകുന്നത്. പക്ഷേ ഇതിന് പലപ്പോഴും പറയുന്ന ഒരു കാരണം എന്ന് പറയുന്നത് ശരിക്കും ബംഗ്ലാദേശുമായിട്ട് ഇപ്പോൾ നമ്മൾ സി എ എല്ലാം നടപ്പാക്കി കഴിഞ്ഞ് നടപ്പാക്കാൻ പോകുന്നു എന്ന് പറഞ്ഞപ്പോൾ ബംഗ്ലാദേശിൽ ഇതിന് വളരെ വലിയ ഒരു കൺസേൺ ആണ് ഇതിന് എതിരെ ഉണ്ടായത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇത്രയും ആളുകൾ ഇപ്പോൾ ആസാമിൽ തന്നെ അവർ പൗരത്വ രജിസ്റ്റർ ഉണ്ടാക്കി കഴിഞ്ഞപ്പോൾ നാൽപ്പത് ലക്ഷത്തോളം ആളുകൾ പൗരത്വ രജിസ്റ്റർ അവർ പുറത്തായി എന്നുള്ളതാണ് വസ്തുത. അപ്പോൾ ഈ നാൽപ്പത് ലക്ഷത്തോളം ആളുകൾ അടക്കമുള്ള ആളുകളെ ബംഗ്ലാദേശിലേക്ക് തിരിച്ചയക്കുമ്പോൾ അവിടെ ഉണ്ടാകുന്ന ഒരു എന്താ പറയുക, ഇന്ത്യക്കെതിരെ ഉണ്ടാകുന്ന ഒരു വികാരം ഒരുപക്ഷെ വളരെ വലിയ ഒരു കാരണമായി വിലയിരുത്തുന്നുണ്ട്. എന്ന് വെച്ചാൽ ഇവിടുന്ന് ആളുകളെ ഡീപ്പോർട്ട് ചെയ്യാനും ഈ ആളുകളെ പിക്കപ്പ് ചെയ്ത് അവിടുന്ന് ഡീപ്പോ ഡിറ്റൻഷൻ സെൻ്ററുകളിലാക്കി വെച്ച് ഡീപ്പോർട്ട് ചെയ്യുക എന്ന് പറയുന്നത് അങ്ങനെ ഒരു വലിയ സാമൂഹ്യമായിട്ടുള്ള ഒരു ഇൻ്റർനാഷണൽ ഇമ്പാക്റ്റ് ഉണ്ടാക്കാൻ സാധ്യതയുണ്ട് എന്നെല്ലാം പറയുന്നുണ്ട്. അപ്പോൾ നമ്മളെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ ഈ ഒരു ക്രൈസിസിന് ഒരു സൊല്യൂഷൻ എന്ന് പറയുന്നത് ഏത് രീതിയിലാണ് ചെയ്യാൻ കഴിയുക എന്നുള്ളതൊരു പ്രസ പ്രസക്തമായ ഒരു കാര്യമല്ലേ ശരിക്കും?
തീർച്ചയായിട്ടും ഇത് ഇക്കാര്യത്തിൽ ഗൗരവമായിട്ടുള്ള ഒരു ഇടപെടൽ സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടായില്ലെങ്കിൽ പ്രശ്നങ്ങൾ കൂടുതൽ ഗൗരവം ഗുരുതരമായിട്ടുള്ള അവസ്ഥയിലേക്ക് പോകും. അതെന്തുകൊണ്ടാണ് ഇത്രയും കാലമായിട്ട് ഈ ഒരു കാര്യത്തിൽ ഇടപെടൽ ഉണ്ടാകാതിരുന്നതെന്ന് സംശയം വരുന്നൊരു കാര്യമാണ്. നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ നിരവധി തവണ നിയമസഭയിൽ ചോദ്യങ്ങൾ ഉന്നയിക്കുമ്പോഴൊക്കെ അതിന് കൃത്യമായിട്ടുള്ള ഇല്ല, അല്ലെങ്കിൽ വളരെ ചുരുങ്ങിയ വാക്കുകൾ കൊണ്ടാണ് അതിന് ഉത്തരം നൽകി വന്നിരുന്നത്. അതിനകത്തൊരു സം പ്രധാനപ്പെട്ട ഒരു വിഷയമുള്ളത് അന്തർ സംസ്ഥാന തൊഴിലാളികളുടെ നീക്കങ്ങളിൽ രജിസ്ട്രേഷനുള്ള ചില ബുദ്ധിമുട്ടുകൾ, അതൊക്കെ നമ്മൾ മനസ്സിലാക്കുന്നുണ്ട്. എങ്കിൽ പോലും ഇവിടെ എത്തുന്ന ആളുകൾ ക്രിമിനലുകളല്ലാത്തൊരു വിഭാഗമാണ് എന്നുള്ളൊരു ഏതെങ്കിലും രീതിയിലുള്ള സർട്ടിഫിക്കേഷനോ അല്ലെങ്കിൽ എന്തെങ്കിലും രീതിയിലുള്ളൊരു സാധ്യതകൾ അല്ലെങ്കിൽ പഠനങ്ങൾ വിലയിരുത്തേണ്ട സമയമായിട്ടുണ്ട്. സാധാരണഗതിയിൽ കേരളത്തിൽ നിന്നുള്ള മൈഗ്രൻസ് അല്ലെങ്കിൽ ഇവിടെ നിന്ന് നമ്മൾ പോകുന്ന ആളുകളെന്ന് പറഞ്ഞാൽ എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള ആളുകളാണ്. അതേസമയം നമുക്ക് നമ്മൾ സ്വീകരിക്കുന്ന ആളുകളെന്ന് പറഞ്ഞാൽ എഡ്യൂക്കേറ്റഡ് അല്ലാത്ത ആളുകളാണ് അധികവും. അവരുടെ സ്വഭാവ രീതികളും എല്ലാം വ്യത്യസ്തമാണ്. നമുക്കറിയാം, ഇവരുടെ ക്രിമിനൽ ആക്ടിവിറ്റീസ് പരിശോധിച്ചാൽ മനസ്സിലാക്കും. അതായത് ഇവരുടെ ഇവർ ഏർപ്പെടുന്ന കുറ്റകൃത്യങ്ങളിൽ വളരെ ഗുരുതരമായിട്ടുള്ള അല്ലെങ്കിൽ മനുഷ്യത്വം തൊട്ട് തീണ്ടാത്ത രീതിയിലുള്ള കുറ്റകൃത്യങ്ങളാണ് ഇവരുടെ ഭാഗത്തുനിന്ന് പലതും റിപ്പോർട്ട് ചെയ്യപ്പെടുന്നത്. അതൊക്കെ ഒരു ചോദ്യം തന്നെയാണ്. നമുക്ക് നമ്മളെ കേരളത്തിലെ സമാധാനപ്രിയരായിട്ടുള്ള കുറേ ആളുകളുടെ അടുത്തേക്ക് ഇത്തരം ആളുകളുടെ ഒരു വരവ് എങ്ങനെ ബാധിക്കും നമുക്ക് ഊഹിക്കാവുന്നേ ഉള്ളൂ. അതായത് നമ്മൾ ശീലിച്ചു വന്ന പല ധാർമ്മിക മൂല്യങ്ങളെയും അവർ കാറ്റിൽ പറത്തിക്കൊണ്ട് അവർക്കതൊന്നൊരു വിഷയമല്ല, അത്തരം രീതിയിലാണ് അവർ കടന്നു വരുന്നത്. അപ്പോൾ ഈ ഒരു സംവിധാനത്തെ നമ്മൾ ഏറെ രീതിയിൽ അല്ലെങ്കിൽ നല്ല രീതിയിൽ കൈകാര്യം ചെയ്തില്ലെങ്കിൽ അത് നമ്മൾ നമ്മുടെ നിലനിൽപ്പിനെ തന്നെ ബാധിക്കുന്ന അവസ്ഥയിലേക്കാണ് പോകുന്നത്. ഇതിനകത്ത് നമുക്കറിയാം ഒരുപാട് ആളുകൾ നല്ല തൊഴിലാളികളായിട്ട് എത്തുന്നുണ്ട്. ചിലപ്പോൾ ഒരു ചുരുങ്ങിയ ഒരു വിഭാഗം മാത്രമായിരിക്കും ഇത്തരം ക്രിമിനൽസായിട്ട് എത്തുന്നത്. ക്രിമിനൽസിനെ ഇതൊരു ഇടത്താവളമായിട്ട് മാറുന്നൊരു സാഹചര്യം ഇവരിലൂടെ സംജാതമാണ്. ഇപ്പോൾ നമുക്കറിയാം പെരുമ്പാവൂരിൽ തന്നെ ഒരുപാട് അന്യസംസ്ഥാന തൊഴിലാളികൾ, ക്രിമിനൽ സ്വഭാവമുള്ള ആളുകൾ നിലവിലുണ്ടെന്ന് നമുക്കറിയാം. കാരണം പല സംസ്ഥാനങ്ങളിൽ നിന്നും പോലീസുകാർ വന്ന് പൊക്കുമ്പോഴാണ് നമ്മൾ അറിയുന്നത് ആ ഇന്ന ആളുകൾ ഇന്ന ക്രിമിനൽ, അവർ ഒളിത്താവളമായിട്ടാണ് ഇതിനെ കാണുന്നത്. അപ്പോൾ ഒരു ക്രിമിനലുകളുടെ ഒരു നമ്മുടെ ഗോഡ്സ് ഓൺ കൺട്രി എന്ന് പറയപ്പെടുന്ന നമ്മുടെ ഈ ഒരു സിറ്റുവേഷനെ അവർ ക്രിമിനൽമാരുടെ ഒരു അല്ലെങ്കിൽ ഏഷ്യയിലെ ഒരു ക്രിമിനൽ ഒരു താവളമായിട്ട് മാറ്റുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോൾ നിലവിലുള്ളത്. അപ്പോൾ അതിനെ ഗൗരവമായിട്ട് കേന്ദ്ര ഏജൻസികളും അല്ലെങ്കിൽ കേന്ദ്ര സർക്കാരുകളും സംസ്ഥാന സർക്കാരുകളും ഇടപെടേണ്ട ഒരു സാഹചര്യം നിലവിലുണ്ട്.
അപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ബംഗ്ലാദേശിൽ നിന്നും ധാരാളം ആളുകൾ ഇങ്ങോട്ട് വരുന്നു. പലപ്പോഴും ആരോപണങ്ങൾ ഉയരുന്നത് പലപ്പോഴും ചില ആളുകൾ, നമ്മുടെ സംസ്ഥാനത്ത് തന്നെയുള്ള ചില ആളുകൾ ഇവരെ സപ്പോർട്ട് ചെയ്യാനുണ്ട് എന്ന തരത്തിലൊക്കെയുള്ള ആരോപണങ്ങൾ പലപ്പോഴും ഉയരുന്നുണ്ട്. ചില വിഭാഗങ്ങൾക്കെതിരെ ആരോപണങ്ങൾ ഉയരുന്നുണ്ട്. ചില പ്രത്യേക ലക്ഷ്യങ്ങൾക്ക് വേണ്ടി അവരെ ഉപയോഗിക്കുന്നു, എന്ന് വെച്ചാൽ ജനസംഖ്യ ആ അടിസ്ഥാനത്തിൽ ഉപയോഗിക്കുന്നു എന്നടക്കമുള്ള ആരോപണങ്ങൾ പലപ്പോഴും ഉണ്ടാകാറുണ്ട്. ശരിക്കും ഇതിന് കൃത്യമായ ഒരു സൊല്യൂഷൻ സംസ്ഥാന സർക്കാരിൻ്റെ ഭാഗത്തു നിന്ന് ഉണ്ടാകേണ്ടതല്ലേ ശരിക്കും?
അല്ല, സംസ്ഥാന സർക്കാരിൻ്റെ ഭാഗത്തു നിന്നാണ് ഇതിനകത്തൊരു കൃത്യമായ നടപടിക്രമങ്ങൾ ഉണ്ടാകേണ്ടത്. പക്ഷെ പലപ്പോഴും ഈ പറഞ്ഞ രീതിയിൽ തന്നെ ഈ തൊഴിൽ ദാതാക്കൾ തന്നെ ഇവരുടെ ഒരു വ്യക്തമായ വിവരം കൈമാറാൻ പലപ്പോഴും തയ്യാറാകുന്നില്ല എന്നതാണ് വസ്തുത. മലയാളികളടക്കമുള്ളവർ. ഈ പെരുമ്പാവൂർ അടുത്തിടെ അവിടുത്തെ മുനിസിപ്പൽ ചെയർമാൻ അവരുടെ ഒരു നടപടി സ്വീകരിച്ചു. ഇവരാരൊക്കെയാണ് ഈ പെരുമ്പാവൂർ നഗരസഭയുടെ പരിധിയിൽ ജീവിക്കുന്നത്, അവരുടെ ഒരു ഒരു ഡാറ്റ എടുക്കാൻ ആ നഗരസഭ ഒരു നടപടി തുടങ്ങിക്കഴിഞ്ഞപ്പോൾ മലയാളികളായ തൊഴിൽ ദാതാക്കളാണ് ആ മുനിസിപ്പൽ ചെയർമാനെ ആക്രമിക്കുന്ന ഒരു സാഹചര്യം വരെ ഉണ്ടായി. കാരണം അവരുടെ ഡാറ്റ എടുക്കേണ്ടതായിട്ടില്ല എന്ന നിലപാട്. അപ്പോൾ ഇതൊക്കെ സൂക്ഷ കാണിക്കുന്നത് മലയാളികൾ കുറേ കൂടി ഇതിനകത്ത് ഒരു അവബോധം ഉണ്ടാകണം, ജാഗ്രത ഉണ്ടാകണം. ഇതാരെയാണ് നമ്മൾ ജോലിക്ക് നിർത്തുന്നത്, ഇവരുടെ ഒരു ഡേറ്റ അല്ലെ ഇവരെക്കുറിച്ചുള്ള ഒരു വസ്തുത പോലീസിന് കൈമാറാനും അതിന് ആ അവരുടെ പേ പേപ്പേഴ്സൊക്കെ ശരിയാണോ എന്ന് വെരിഫൈ ചെയ്യാനും ഒക്കെ പോലീസിനെയൊക്കെ കൃത്യമായി അറിയിക്കുകയും അവരെക്കുറിച്ചുള്ളൊരു വിവരങ്ങൾ പോലീസിനും അതുകൊണ്ട് തന്നെ റവന്യൂ അധികാരികൾക്ക് സാമൂഹ്യ ക്ഷേമ വകുപ്പിനും തൊഴിൽ വകുപ്പിനൊക്കെ കൈമാറാനൊക്കെ ഈ പറയുന്ന നമ്മൾ തൊഴിൽദാതാക്കളായ മലയാളികളാണ് ശ്രമിക്കേണ്ടത്. കാരണം മലയാളികളെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ ഈ പറയുന്ന അതിഥി തൊഴിലാളികളില്ലാതെ മുന്നോട്ട് പോകാൻ പറ്റാത്തൊരു സാഹചര്യമാണുള്ളത്. കാരണം അവരെയും കൊണ്ടാണ് കേരളം ഇപ്പോൾ ചലിച്ചുകൊണ്ടിരിക്കുന്നത്. ആ അപ്പം ഇവരേതായാലും നമുക്ക് പൂർണ്ണമായിട്ടും ഒഴിവാക്കാൻ കഴിയില്ല. കാരണം അത്രമാത്രം തൊഴിൽ ഒരു തൊഴിൽ മേഖലയിലാണ് ഇവർ പണിയെടുത്തുകൊണ്ടിരിക്കുന്നത്. അതിനനുസരിച്ചുള്ള ഇവർ മാറിക്കഴിഞ്ഞാൽ അതിനനുസരിച്ച് നമുക്ക് മലയാളികൾ ഇവിടെ ഇല്ലാതാനും. അപ്പോൾ അതുകൊണ്ട് ഇവർ നമുക്ക് ഏറെ ആവശ്യമാണ്. പക്ഷേ സംസ്ഥാന സർക്കാരും അതോടൊപ്പം തന്നെ ലേബർ ഡിപ്പാർട്ട്മെൻറ്റും സാമൂഹ്യക്ഷേമ വകുപ്പും ഇവരെക്കുറിച്ച് വരുന്ന ആരൊക്കെയാണ് അതിനെക്കുറിച്ച് ഒരു സ്റ്റഡി നടത്തുകയും അവരുടെ രേഖകളൊക്കെ ശരിയാണോ എന്ന് വെരിഫൈ ചെയ്യാനും ഒക്കെ ഒരു ശ്രമം ഉണ്ടാകണം. അതോടൊപ്പം തന്നെ ഈ ഡേറ്റാ ബാങ്ക് ഉണ്ടാക്കാൻ ഒരു അതിഥി അതിഥി എന്ന പേരിൽ പോർട്ടൽ പുറത്തിറക്കി അത് കുറേ കൂടി നല്ല രീതിയിൽ വിപുലീകരിച്ചുകൊണ്ട് എല്ലാവരെയും ഈ പോർട്ടലിൽ ഉൾപ്പെടാത്ത അല്ലെങ്കിൽ ഡേറ്റ കൈമാറാത്ത ആരെയും കേരളത്തിൽ നിലനിർത്താൻ നിലനിർത്താത്ത ഒരവസ്ഥ ഉണ്ടാവണം. ശരിയായ രേഖയില്ലാതെ വരുന്ന ആരെയും കേരളത്തിലേക്ക് കടത്തിവിടാത്ത അല്ലെങ്കിൽ കേരളത്തിൽ താമസിക്കാൻ അനുവദിക്കാത്ത ഒരു സാഹചര്യം ഉണ്ടാകണം. അപ്പോൾ അതിനകത്ത് പോലീസ് ഡിപ്പാർട്ട്മെൻറ്റും ഇൻ്റലിജൻസ് അവരൊക്കെയാണ് കുറേ കൂടി അതിനകത്ത് ശ്രദ്ധ പുലർത്തേണ്ടത് എന്ന് തോന്നുന്നു. സംസ്ഥാന സർക്കാർ ഇതിനകത്ത് കുറേ കൂടി താല്പര്യത്തോടു കൂടി തന്നെ ഇടപെടണം. പക്ഷേ സംസ്ഥാന സർക്കാർ ഒരുപക്ഷെ ഇതിനകത്തൊരു ഉദാസീനത കാണിക്കുന്നത് ഇവിടെ അവരില്ല എങ്കിൽ തൊഴിൽ മറ്റ് ജോലികളൊന്നും മുന്നോട്ട് പോകില്ല എന്നതുകൊണ്ടായിരിക്കാം. ഈ അൺസ്കിൽഡ് വർക്കേഴ്സ് എന്ന് പറയുന്ന ഇവരാണല്ലോ. അപ്പോൾ അവരില്ലാതെ കേരളം മുന്നോട്ട് പോകില്ല എന്നതുകൊണ്ടാകാം സംസ്ഥാന സർക്കാർ ഇക്കാര്യത്തിനകത്ത് വലിയൊരു താല്പര്യം കാണിക്കാത്തതെന്ന് തോന്നുന്നു. ഏതായാലും സംസ്ഥാന സർക്കാരിന് ഇതിനകത്ത് ഒരു ഒരു വലിയ ചുമതലയുണ്ട്. ആരൊക്കെയാണ് വരുന്നത്, ആരൊക്കെയാണ് പോകുന്നത്, ഇവ ഇവരിവിടെ വന്നിട്ട് ശേഷം തിരിച്ചു പോകുന്നത് ആരൊക്കെയാണെന്ന് പോലും സംസ്ഥാന സർക്കാരിനറിയില്ല. ഇവർ ഇവിടുന്ന് എങ്ങോട്ടും മാറി താമസിക്കുന്നതിനെക്കുറിച്ചും വ്യക്തമായ ധാരണയില്ല. അപ്പോൾ കുറേ കൂടി ഒരു തൊഴിൽ വകുപ്പ് ഇതിനകത്ത് കുറേ കൂടി ഒരു താല്പര്യം എടുക്കുകയും ഒരു നല്ല ഒരു സിസ്റ്റമാറ്റിക്കായിട്ട് കാര്യങ്ങൾ ചെയ്യാനൊരു സംവിധാനം ഉണ്ടാകുകയും ചെയ്യേണ്ടത് ആവശ്യമാണ് എന്ന് തോന്നുന്നു.
ബംഗ്ലാദേശ് എല്ലാ അർത്ഥത്തിലും അത് വളരെ പ്രധാനപ്പെട്ട ഒരു അയൽ രാജ്യമാണ്. നാലായിരത്തിന് മുകളിൽ അതിർത്തി പ്രദേശമാണ് ബംഗ്ലാദേശുമായി നമുക്ക് ഉള്ളത്. അതുകൊണ്ട് തന്നെ ആര് ബംഗ്ലാദേശിൽ നിന്നും ഇന്ത്യയിലേക്ക് വരുന്നുവെന്നും ഇന്ത്യയിൽ നിന്നും ആരൊക്കെ ബംഗ്ലാദേശിലേക്ക് പോകുന്നുവെന്നും ഏതൊക്കെ രീതിയിലാണ് കാര്യങ്ങൾ നടക്കുന്നത് എന്നെല്ലാം വളരെ ട്രാൻസ്പെറൻ്റ് ആയിട്ട് ഒരു ഡാറ്റ ഗവൺമെൻറ്റിൻ്റെ കൈവശം ഉണ്ടായിരിക്കുക എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. പ്രത്യേകിച്ചും കേരളത്തിൻ്റെ സാമൂഹിക അന്തരീക്ഷത്തിൽ പല വിഭാഗത്തിൽപ്പെട്ട ആളുകളും പ്രത്യേകമായിട്ട് ഇതിനുവേണ്ടി ഈ വരുന്ന ആളുകൾ എന്താണ് ചെയ്യുന്നത്, എന്തിനു വേണ്ടിയാണ് വരുന്നത്, അവരെ ആരാണ് സഹായിക്കുന്നത്, ഏത് രീതിയിലുള്ള പ്രവർത്തികളാണ് അവരിവിടെ നടത്തുന്നത് എന്നതിനെക്കുറിച്ച് കൃത്യമായ കൺസേൺ പല സമുദായങ്ങൾക്കും പല സംഘടനകൾക്കും ഉള്ള സാഹചര്യത്തിൽ ഗവൺമെൻറ് കൃത്യമായ ഒരു നിലപാടെടുക്കുകയും ഇവർക്കായി കൃത്യമായ രജിസ്റ്റർ തയ്യാറാക്കുകയും ആരൊക്കെ ഇവിടെ വരുന്നു, എന്തിനു വരുന്നു, എവിടെ നിന്നാണ് വരുന്നത്, എപ്പോഴാണ് പോകുന്നത് എന്നടക്കമുള്ള എല്ലാ കാര്യങ്ങളും രേഖപ്പെടുത്തി വെക്കുകയും ചെയ്യുക എന്നുള്ളത് കേരളത്തിൻ്റെ സുരക്ഷയ്ക്കും സാമൂഹികമായ അഖണ്ഡതയ്ക്കും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് എന്നുള്ള നിലപാടാണ് ഞങ്ങൾക്ക് പറയുവാനുള്ളത്.